പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ നാം കാണുന്നത് നമ്മുടെ വീടിൻ്റെ സമീപത്തെ വഴിയിലൂടെ ഞാൻ ടോർച്ച് ഉപയോഗിച്ച് രാത്രിയിൽ നിന്ന് സഞ്ചരിച്ചപ്പോൾ ഒരു ചൊറിത്തവള, എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയായിരിക്കും പറയുന്നത്, ചൊറിത്തവള അതിൻ്റെ കുഞ്ഞിനെ നെഞ്ചത്ത് വെച്ച് മലന്ന് കിടന്ന് താലോലിക്കുന്നൊരു കാഴ്ചയാണ്. വളരെ കൗതുകം തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പെട്ടെന്ന് മൊബൈലിൽ ആ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ഏതാണെങ്കിലും വളരെ മനോഹരമായ ഒരു കാഴ്ചയായിട്ടാണ് എനിക്കത് തോന്നിയത്. രാത്രി ഏകദേശം 10 മണി സമയമാകുമ്പോഴാണ് ഈ കാഴ്ച എനിക്ക് കാണാനായിട്ട് ഇട വന്നത്. ഏതാണേലും അമ്മയുടെ നെഞ്ചിൽ കുഞ്ഞ് അള്ളിപ്പിടിച്ച് കിടക്കുന്ന ഒരു കാഴ്ച, അമ്മമാരുടെ നെഞ്ചിൽ കൊച്ചു കുഞ്ഞുങ്ങൾ കിടക്കുന്നത് പോലെ തന്നെയാണ് ഈ ചൊറിത്തവള നെഞ്ചിൽ അതിൻ്റെ കുഞ്ഞ് ഇങ്ങനെ അള്ളിപ്പിടിച്ച് കിടക്കുന്നത്. കാലും കൈയൊക്കെ ഉപയോഗിച്ച് അമ്മ ഈ കുഞ്ഞിനെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്.